ഇടുക്കിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണത്തിൽ അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെ കോടതിയിൽ ഹർജി നൽകിയ പരിസ്ഥിതി പ്രവർത്തകൻ എം എൻ ജയചന്ദ്രന്റെ വീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു.
ഞങ്ങൾക്കായി ജീവിക്കാനായി, ഞങ്ങൾക്കിടുക്കിയിൽ ജീവിക്കാനായി, ഞങ്ങൾക്കിടുക്കിയിൽ ജീവിക്കാനായി, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
അടിമാലിയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് തൊടുപുഴയിലെ വീടിനു മുന്നിൽ ഉപരോധ സമരം നടത്തിയത്. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എം എൻ ജയചന്ദ്രന്റെ വീടിന്റെ ഗേറ്റ് പൂട്ടി.
മലയാള ജനതയെ വഞ്ചിച്ച, മലയാള ജനതയെ വഞ്ചിച്ച, മലയാള ജനതയെ വഞ്ചിച്ച ജയചന്ദ്ര മൂരാച്ചി, ജയചന്ദ്ര മൂരാച്ചി.
വനംവകുപ്പുമായുള്ള എം എൻ ജയചന്ദ്രന്റെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഹർജിക്ക് പിന്നിലെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. സമരശേഷം പോലീസ് എത്തിയാണ് ഗേറ്റ് തുറന്നുകൊടുത്തത്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ, ദേവികുളം അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സമരപരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി എം എ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
ഇദ്ദേഹം ബി ജെ പിയുടെ മാത്രമാണല്ല, സർക്കാരിന്റെയും കൂടെ ആളാ. സർക്കാരിന്റെ കഴിഞ്ഞ ദിവസത്തെ പ- പരിപാ പ്രോഗ്രാമിൽ ഇദ്ദേഹമാണ് മുഖ്യ ക്ഷണിതാവ്. നിങ്ങൾക്കറിയാം, വനംവകുപ്പിന്റെയും വനംവകുപ്പിന്റെ ബിനാമിയും കൂടിയാണ്. കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം കൈപ്പറ്റിക്കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായ ഇടുക്കിക്കാരെ ഒറ്റുകൊടുത്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആക്ഷേപം.
യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിലാൽ സമദ്, അനിൽ കനകൻ, ഷാനു, ബിബിൻ, ആഷിൻ, ടോമി എന്നിവർ നേതൃത്വം നൽകി. Cityvision, Thodupuzha.